മലയാള മാധ്യമ പ്രവർത്തന രംഗത്തിപ്പോ ഒരർത്ഥത്തിൽ ദൃശ്യമാധ്യമങ്ങൾ ചെലുത്തുന്ന സ്വാധീനം ചെറുതല്ല. അതെങ്ങനെ മാധ്യമ പ്രവർത്തനത്തെ സ്വാധീനിച്ചു എന്ന പരിശോധനയും ആരെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ നടത്തേണ്ടതാണ്. വാർത്തകളെ ഉദ്വേഗജനകമായി അവതരിപ്പിക്കുക, വാർത്തകളുടെ തലക്കെട്ടുകൾ ഈ തരത്തിൽ തയ്യാറാക്കുക, ഒരു നോവലിലെയോ കഥയിലെയോ വാചകങ്ങൾക്ക് സമാനമെന്ന പോലെ സ്തോഭജനകമായി, ഉദ്വേഗജനകമായി, സ്ഫോടനാത്മകമായി ഒക്കെ അവതരിപ്പിക്കുക, വാർത്തയെ വിട്ട് വിശേഷണങ്ങളെ ഉയർത്തിപ്പിടിക്കുക, ആധികാരികത ഉറപ്പുവരുത്താതെ എന്ത് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒന്നാണ് തങ്ങളുടെ മാധ്യമങ്ങൾ എന്ന നിലയിൽ വാർത്തകളെ സമീപിക്കുക. ഇതെല്ലാം ദൃശ്യമാധ്യമങ്ങളുടെ കഴുത്തറപ്പൻ മത്സരത്തിന്റെ കൂടി ഭാഗമായി വന്നിട്ടുള്ള വ്യതിയാനങ്ങളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ കൗതുകകരമായി തോന്നിയ ഒരു കാര്യം, മലയാള മനോരമ ദിനപത്രത്തിൽ കുറച്ചു നാൾ മുൻപ് ഒരു പരസ്യം പ്രത്യക്ഷപ്പെട്ടു. മനോരമ ന്യൂസ് ചാനലിന്റെ പരസ്യമാണ്. മനോരമ ന്യൂസ് ചാനൽ മനോരമ പത്രത്തിൽ കൊടുത്ത ഒരു പരസ്യമാണ്. പരസ്യവാചകം ഇതാണ്: സത്യം പറയാൻ ബഹളം കൂട്ടുന്നത് എന്തിന്? ചോദ്യചിഹ്നം. ഇതാണ് ചോദ്യം. സത്യം പറയാൻ ബഹളം കൂട്ടുന്നത് എന്തിന്? ഇതാണ് ചോദ്യം. വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. പക്ഷെ പ്രശ്നം, വാർത്താവതരണത്തിന്റെ പേരിലും വാർത്താനുബന്ധ പരിപാടികളുടെ ഭാഗമായും ഒക്കെ നല്ലതുപോലെ ബഹളം കൂട്ടുകയും അലറി വിളിക്കുകയും ആക്രോശിക്കുകയും ഒക്കെ ചെയ്ത് മോശം മാതൃകകൾ സൃഷ്ടിക്കുന്നതിൽ മുന്നിൽ നിന്ന ചാനലാണ് മനോരമ ന്യൂസ്. പിന്നെയോ കാലം പോകെ മറ്റു ചില ചാനലുകൾ കൂടി പ്രവർത്തനം ആരംഭിക്കുകയും മനോരമയേക്കാൾ ബഹളം കൂട്ടുകയും അതിനേക്കാൾ വഷളായി വാർത്തകൾ അവതരിപ്പിക്കുകയും ആക്രോശിക്കുകയും കൂടുതൽ വലിയ ബഹളം ഉണ്ടായി. അപ്പോ റേറ്റിംഗിൽ മനോരമ പുറകിൽ പോയി. അപ്പൊ മനോരമ ചോദിക്കുകയാണ്, സത്യം പറയാൻ ബഹളം കൂട്ടുന്നത് എന്തിന്? ആ പരസ്യവാചകത്തിന്റെ അർത്ഥം, ആരും ബഹളം കൂട്ടരുത്, ഞങ്ങൾ മാത്രം കൂട്ടിക്കോളാം. ഇനി ആരെങ്കിലും ബഹളം കൂട്ടുന്നുണ്ടെങ്കിൽ ഞങ്ങൾ കൂട്ടുന്ന അത്ര മാത്രം കൂട്ടാൻ പാടുള്ളൂ, ഞങ്ങളെ പുറകിലാക്കുന്നത് പോലെ ആരും ബഹളം കൂട്ടരുത് എന്നല്ലാതെ മറ്റെന്താണ് ആ പരസ്യം നമ്മോട് പറയുന്നത്?